MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മേടം രാശിക്കാരെക്കുറിച്ചാണ് പറയുന്നത്. ഓഗസ്റ്റ് 16-ാം തീയതി സന്ധ്യയ്ക്ക് ഏകദേശം 7:45 മണിക്ക് സൂര്യൻ കർക്കടകം രാശിയിൽ നിന്നും തൻ്റെ സ്വരാശിയായ ചിങ്ങത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതാണ്. ഇത് മേടം രാശിക്കാരുടെ അഞ്ചാം ഭാവമാണ്. ഇവിടെ സൂര്യൻ ബുധൻ്റെയും ശുക്രൻ്റെയും കൂടെ കുറച്ച് സമയം സന്ധിയിലുമായിരിക്കും. ഗുരുവിൻ്റെയും ചൊവ്വായുടെയും സപ്പോർട്ടും സൂര്യന് ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം സൂര്യനും ശനിയും തമ്മിൽ അഭിമുഖമായി നിൽക്കുന്നതുമായിരിക്കും. സൂര്യൻ നിങ്ങൾക്ക് ഏതെല്ലാം മേഖലകളിൽ ശുഭഫലങ്ങൾ നൽകും, ഏതെല്ലാം കാര്യങ്ങളിൽ നിങ്ങൾ സതർക്കത പാലിക്കണം, ഈ രാശിമാറ്റം കരിയർ, ബിസിനസ്, ആരോഗ്യം എന്നിവയിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള കാര്യങ്ങളാണ്. സൂര്യൻ തൻ്റെ സ്വന്തം രാശിയായ ചിങ്ങത്തിലേക്കാണ് രാശി മാറുന്നത്. സ്വരാശിയിൽ എല്ലാ ഗ്രഹങ്ങളും സാധാരണയായി ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇത് നിങ്ങളുടെ അഞ്ചാം ഭാവമാണ്. അഞ്ചാം ഭാവം വിദ്യാഭ്യാസം, ലവ് റിലേഷൻ, സന്താനം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കൂടാതെ ഇത് ലക്ഷ്മി ത്രികോണ സ്ഥാനവുമാണ്. നിങ്ങൾ ഈ സമയത്ത് എന്തെങ്കിലും പ്ലാനിങ്ങുകളും മറ്റും ചെയ്യുന്നുണ്ടെങ്കിൽ അതെല്ലാം തന്നെ പ്രാക്ടിക്കലായി നടന്നു കിട്ടുന്നതായിരിക്കും. ഇതിൽ ലാഭസ്ഥിതികളും ഉണ്ടാകുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഇത് വളരെ അനുകൂല സമയമായിരിക്കും. പഠനത്തിൽ നിങ്ങളുടെ രുചി വർദ്ധിക്കുന്നതും പരീക്ഷകളിലും മറ്റും നന്നായി പെർഫോം ചെയ്യുന്നതുമായിരിക്കും. അതുപോലെ കോമ്പറ്റേറ്റീവ് പരീക്ഷകളിലും ക്യാമ്പസ് ഇൻ്റർവ്യൂകളിലും മറ്റും അനുകൂല ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ള മേടം രാശിക്കാർക്ക് സൂര്യൻ്റെ ഈ രാശിമാറ്റം അതിൽ ആശ്വാസം നൽകുന്നതായിരിക്കും. ഈ സമയത്ത് സുഹൃത്തുക്കളുമായി നല്ല റിലേഷനായിരിക്കും. അവരുടെ സഹായവും സഹകരണവും പ്രതീക്ഷിക്കാവുന്നതാണ്.
ഷെയർ മാർക്കറ്റിൽ നിന്നും അപ്രതീക്ഷിത ധനാഗമനം പ്രതീക്ഷിക്കാവുന്നതാണ്. സ്വർണത്തിലും മറ്റ് ഇൻവെസ്റ്റ്മെൻറ്റും മറ്റും ചെയ്തിട്ടുള്ളവർക്ക് ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതായിരിക്കും. സന്താനങ്ങളെക്കുറിച്ച് ആശങ്കകളുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. അവരുടെ വിദ്യാഭ്യാസം, കരിയർ, ദാമ്പത്യ ജീവിതം, സാമ്പത്തിക സ്ഥിതി, ആരോഗ്യം എന്നീ കാര്യങ്ങളിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. സൂര്യൻ ശുക്രനോടൊപ്പം നിൽക്കുന്നുണ്ട്. ശുക്രൻ നിങ്ങളുടെ 2ഉം 7ഉം ഭാവങ്ങളുടെ അധിപനാണ്. ഇത് നിങ്ങളുടെ ബിസിനസ്സിൽ വർധന ഉണ്ടാക്കുവാനും അത് കാരണം സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാനും സഹായിക്കുന്നതായിരിക്കും. രണ്ടാം ഭാവം ധനസ്ഥാനമായതിനാൽ ഈ സമയത്ത് പൈസ സേവ് ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. സൂര്യൻ ബുധനോടൊപ്പം നിൽക്കുന്നത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാക്കും. മീഡിയ, സോഷ്യൽ മീഡിയ എന്നീ ലൈനിൽ കണക്ഷനുള്ളവർക്ക് അവരവരുടെ ഫീൽഡിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് സൂര്യൻ്റെ മേലാണ്. ഇത് നിങ്ങൾക്ക് ശത്രുനാശം, പ്രോപ്പർട്ടികളിൽ ലാഭം എന്നിവ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഗുരുവിൻ്റെയും പ്രഭാവം സൂര്യൻ്റെ മേൽ ഉണ്ടായിരിക്കും. ഇത് ദൂരയാത്രകൾ ചെയ്യുവാനും വിദേശത്തു നിന്നും ലാഭസ്ഥിതികൾ ഉണ്ടാകുവാനും ഇടയാക്കുന്നതായിരിക്കും. സൂര്യൻ്റെ മേൽ 11-ാം ഭാവത്തിൽ നിൽക്കുന്ന ശനിയുടെ ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് കുറച്ച് പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. സൂര്യനും ശനിയും തമ്മിൽ പിതാപുത്ര ബന്ധമാണ് ഉള്ളതെങ്കിലും അതോടൊപ്പം ശത്രുതയിലുമാണ്. ഈ സമയത്ത് ശത്രുക്കൾ നിങ്ങളെ ശല്യം ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. പക്ഷേ ചൊവ്വ കാരണം ശത്രുക്കൾക്ക് പരാജയമുണ്ടാകുന്നതുമായിരിക്കും. കൂടാതെ ഈ സമയത്ത് സൂര്യൻ കേതു, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെ നക്ഷത്രങ്ങളായ മകം, പൂരം, അതുകൂടാതെ സൂര്യൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രത്തിൽ കൂടെ സഞ്ചരിക്കുന്നതും നിങ്ങൾക്ക് അനുകൂല ഫലങ്ങൾ നൽകുന്നതായിരിക്കും. സൂര്യൻ്റെ ഈ രാശിമാറ്റം പല സോഴ്സുകളിൽ നിന്നും നിങ്ങൾക്ക് സാമ്പത്തിക ലാഭം ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഉദ്യോഗത്തിലുള്ളവർക്ക് ഈ സമയത്ത് പരിവർത്തനങ്ങളും സ്ഥലം മാറ്റവും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. പൊതുവെ പറയുകയാണെങ്കിൽ സൂര്യൻ്റെ ഈ രാശിമാറ്റം മേടം രാശിക്കാർക്ക് ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.